പിതാവിനും പുത്രനും പരിശുദ്ധ ആത്മാവിനും സ്തുതി, അതുപോലെ തന്നെ. ആമേൻ. സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, നന്ദിയും കൃതജ്ഞതയും നിറഞ്ഞ ഹൃദയത്തോടെ ഞങ്ങൾ ഇന്ന് അങ്ങയുടെ സന്നിധിയിൽ വരുന്നു. ഞങ്ങളുടെ പുത്രനായ യേശു ക്രിസ്തുവിലൂടെ അങ്ങ് ഞങ്ങൾക്ക് നൽകിയ സ്വാതന്ത്ര്യത്തിനും കൃപയ്ക്കും നന്ദി കരയേറ്റുന്നു. ഞങ്ങളിനി പാപത്തിൻ്റെയോ ഈ ലോകത്തിൻ്റെ ഭാരങ്ങളുടെ അടിമകളല്ല എന്ന സത്യത്തിൽ ഞങ്ങൾ സന്തോഷിക്കുന്നു. എന്നാൽ ഞങ്ങളിപ്പോൾ നിയമപരമായ അവകാശികളാണ് എന്നുള്ള സത്യത്തിൽ ഞങ്ങൾ ആഹ്ലാദിക്കുന്നു. കർത്താവേ, അങ്ങയുടെ വാഗ്ദാനങ്ങളുടെയും അനുഗ്രഹങ്ങളുടെയും അവകാശികളാകാനുള്ള പദവിയും ഉത്തരവാദിത്വവും ഞങ്ങൾ സ്വീകരിക്കുന്നു. അങ്ങ് ഞങ്ങൾക്ക് നൽകിയ ഈ അനന്തരാവകാശത്തിൻ്റെ മഹത്തായ മൂല്യം പൂർണ്ണമായി മനസ്സിലാക്കുവാനും വിലമതിക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ. അങ്ങയുടെ സ്നേഹത്തിൻ്റെ ആഴത്തിലേക്കും അങ്ങയുടെ കരുതലിൻ്റെ സമൃദ്ധിയിലേക്കും ഞങ്ങളുടെ കണ്ണുകളെ തുറക്കണമേ. പിതാവേ, ഞങ്ങളുടെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും ഞങ്ങൾ അങ്ങയുടെ മാർഗനിർദ്ദേശവും ജ്ഞാനവും ആവശ്യപ്പെടുന്നു. അങ്ങ് ഞങ്ങൾക്ക് നൽകിയ സ്വാതന്ത്ര്യത്തിലും അധികാരത്തിലും നടന്ന് നിന്റെ മക്കളെന്ന തിരിച്ചറിവിൻ്റെ പൂർണ്ണതയിൽ ഞങ്ങൾക്ക് ഓരോ ദിവസവും ജീവിക്കാൻ കഴിയട്ടെ. ഞങ്ങളുടെ ചിന്തകളെയും വാക്കുകളെയും പ്രവൃത്തികളെയും അങ്ങയുടെ ഇഷ്ടത്തിനനുസരിച്ച് വിന്യസിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. അങ്ങനെ ഞങ്ങൾ അങ്ങയുടെ നാമത്തിൻ്റെ മഹത്വം കൊണ്ടുവരുവാനിടയാക്കട്ടെ. കർത്താവേ, ഞങ്ങളുടെ ഭയങ്ങളും സംശയങ്ങളും ആശങ്കകളും ഞങ്ങൾ അങ്ങേക്ക് സമർപ്പിക്കുന്നു. അങ്ങയുടെ സ്നേഹത്തിലും കരുതലും ഞങ്ങൾ സുരക്ഷിതരാണെന്ന് അറിഞ്ഞുകൊണ്ട് അങ്ങയുടെ സമാധാനവും ഉറപ്പും കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ. ബലഹീനതയുടെ സമയങ്ങളിൽ ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. അങ്ങയുടെ ദൃഷ്ടിയിൽ ഞങ്ങളുടെ മൂല്യവും പ്രാധാന്യവും യേശുവിൻ്റെ പ്രവൃത്തിയാൽ ഓർക്കണമേ. കർത്താവെ, ഞങ്ങളെ അങ്ങയുടെ കുടുംബത്തിലേക്ക് ദത്തെടുക്കുന്നതിനും ഞങ്ങളെ നിന്റെ മക്കളാക്കുന്നതിനും നന്ദി. കർത്താവെ, ഞങ്ങളുടെ ചുറ്റുമുള്ളവരോടുള്ള നിന്റെ സ്നേഹവും കൃപയും പ്രതിഫലിപ്പിക്കുന്ന രീതിയിൽ ഞങ്ങളുടെ ജീവിതവും നിന്റെ അഭിഷേകത്താൽ നിറയട്ടെ. അങ്ങയുടെ കാരുണ്യത്തിൻ്റെയും അനുകമ്പയുടെ ഒരു ഉപകരണമായി ഞങ്ങൾ അനുഗ്രഹം പ്രാപിക്കട്ടെ. മറ്റുള്ളവർ നിന്നെ അറിയുവാനും നിന്റെ മക്കളാകുന്നതിൽ ലഭിക്കുന്ന സ്വാതന്ത്ര്യം അനുഭവിക്കാനിടയായി തീരട്ടെ. കർത്താവ്, ഇപ്പോൾ എന്നോടൊപ്പം പ്രാർത്ഥിക്കുന്ന ഓരോരുത്തർക്കും വേണ്ടി, അവരുടെ തലമുറയ്ക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുന്നു. 7 മടങ്ങായി അനുഗ്രഹങ്ങൾ നൽകി വർദ്ധിപ്പിക്കണമേ. കർത്താവ് തൻ്റെ സമ്പത്തിനനുസരിച്ച് ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളെയും എല്ലാ ആഗ്രഹങ്ങളെയും പദ്ധതികളെയും അവൻ അനുഗ്രഹിക്കട്ടെ. ഞങ്ങളുടെ ജീവിതത്തിന് ദൈവം തമ്പുരാൻ നൽകിയ സകല വിഭവങ്ങളിലും ഞങ്ങൾ നല്ല കാര്യസ്ഥരായി മാറട്ടെ. കർത്താവ് തൻ്റെ എല്ലാ വാഗ്ദാനങ്ങളും നിന്റെ ശക്തിയാൽ ഞങ്ങൾക്ക് നൽകപ്പെടട്ടെ. ഞങ്ങളുടെ കുടുംബത്തിൽ ഞങ്ങൾ എപ്പോഴും ഒരു നല്ല പോസിറ്റീവ് എനർജി ഉണ്ടാക്കുന്ന മകനും മകളും കുടുംബമായി അനുഗ്രഹം പ്രാപിക്കട്ടെ. നമുക്ക് ചുറ്റുമുള്ള ഓരോ വ്യക്തിക്കും അനുഗ്രഹമാകാൻ കഴിയുന്ന ദയയും ക്ഷമയും സ്നേഹവും നിറഞ്ഞൊരു ഹൃദയം ഞങ്ങൾക്കുണ്ടാകട്ടെ. പ്രവൃത്തികളാൽ വിശ്വാസത്തിൻ്റെ ഒരു മാതൃകയായി ഞങ്ങൾ അനുഗ്രഹം പ്രാപിക്കട്ടെ. ഞങ്ങളുടെ സാന്നിധ്യം നമ്മുടെ ചുറ്റുമുള്ള സകലർക്കും സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ഒരു കാരണവും ഉറവിടവുമായി മാറട്ടെ. നമ്മുടെ ചുറ്റുമുള്ള എല്ലാവരിലും ദൈവത്തിൻ്റെ സ്നേഹവും കരുതലും ഉയർത്തപ്പെടട്ടെ, അനുഗ്രഹം പ്രാപിക്കട്ടെ. അപ്പ പിതാവേ, അവിടെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കുന്നതിന്, ഉത്തരം നൽകുന്നതിന്, ഞങ്ങളെ കൂടെ ഇരിക്കുന്നതിന്, ഞങ്ങളെ ഉള്ളങ്കരങ്ങൾ വഹിക്കുന്നതിന്, ഇന്നയോളം ഞങ്ങളെ കല്ലിൽ തട്ടിപ്പോകാതെ കരങ്ങളിൽ വഹിച്ചതിന് നന്ദിയോടെ സ്തോത്രം. യേശുവിൻ്റെ വിലയേറിയ ധന്യനാമത്തിൽ തന്നെ ആമേൻ.